സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലളിതമായ ഈ ഒരു മന്ത്രം അഞ്ച് തവണ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ ജപിച്ച് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സർവ്വ ആഗ്രഹങ്ങളും നമുക്ക് സാധിക്കും, സർവ്വ നേട്ടങ്ങളും നമുക്ക് നേടുവാൻ സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. പക്ഷേ അതിന് വേണ്ടുന്നൊരു വഴി കണ്ടെത്താൻ പലർക്കും സാധിക്കാതെ വരും. വലിയ മന്ത്രങ്ങൾ പഠിച്ച് ചൊല്ലുവാൻ കഴിയാത്തവർക്കും ഗുരുപദേശമില്ലാതെ ഒരു മന്ത്രം എങ്ങനെ ജപിക്കും എന്ന ആശങ്ക മനസ്സിൽ നിലനിൽക്കുന്നവർക്കും വളരെ അനായാസം ഗുരുപദേശം കൂടാണ്ട് ജപിക്കാൻ പര്യാപ്തമാർന്നൊരു മന്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ ചെറിയ മന്ത്രമാണെങ്കിലും ഇതിന്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ വിശേഷദായകമാണ്, വളരെ മഹത്തരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും നേട്ടങ്ങളും സമ്മാനിക്കാൻ പര്യാപ്തമാർന്ന ഒരു അത്ഭുത മന്ത്രം തന്നെയായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശിവമന്ത്രങ്ങളിൽ അതിപ്രധാനമാർന്ന ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി, ശിവപഞ്ചാക്ഷരി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തെക്കുറിച്ചായിരിക്കും ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്ന്. ഒരിക്കലുമല്ല. എന്നാൽ ഈ പഞ്ചാക്ഷരി മന്ത്രവുമായി ഞാൻ പറയാൻ പോകുന്ന രുദ്രമന്ത്രത്തിന് അസാധ്യ ബന്ധമുണ്ട്. സാമാന്യമായ ശക്തിയും ആ മന്ത്രത്തിന് അതുപോലെ ഉണ്ട് എന്നുള്ളതാണ്. ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആനന്ദ അനുഭൂതിയാണല്ലേ. സാക്ഷാൽ ശിവരശന്റെ ആ ഒരു സാന്നിധ്യം, ആ ഒരു കരുണാ കടാക്ഷം, ആ ഒരു സ്നേഹ സാന്ത്വനം നമുക്ക് പലപ്പോഴും അനുഭവപ്പെടും. അതുപോലെ മന്ത്രത്തിന്റെ ലാളിത്യം കൊണ്ടും നമശിവായ എന്ന മന്ത്രം ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു മന്ത്രം തന്നെയാണ്. ഈ നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ആർക്കും എപ്പോഴും ഏത് സാഹചര്യത്തിലും ജപം ചെയ്യുവാൻ പര്യാപ്തമാർന്ന ഒരു മന്ത്രമാണ്. യാതൊരു ഗുരുപദേശവും ഈ മന്ത്രം ചൊല്ലുന്നതിന് വേണ്ട തന്നെ. ആർക്കും എപ്പോഴും ഈ ഒരു മന്ത്രം ജപിക്കാം. ഈ മന്ത്രം പതിവായി ചൊല്ലുന്നതിലൂടെ ജീവിതത്തിൽ സമസ്ത വിധത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നതിയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സൽകീർത്തിയും സൽസന്താനഗതിയും ഉണ്ടാകും എന്നുള്ളതാണ്. ആരോഗ്യ നേട്ടങ്ങൾ, ആന്തരികമായി ഉണ്ടാകുന്ന പലവിധ നേട്ടങ്ങൾ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണങ്ങൾ ഈ ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ മന്ത്ര ജപത്തിനുണ്ട്. ഈ ഓം ചേർത്തും, അതായത് പ്രണവാകാരമായ ഓംകാരം ചേർത്തും നിങ്ങൾക്ക് മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഓം ജപിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ആരാധനയുടെ കാര്യത്തില്, ഭക്തിയുടെ കാര്യത്തില്, ആത്മീയതയുടെ കാര്യത്തില് ഇത്തരം ഭയപ്പെടുത്തുന്ന ജൽപ്പനങ്ങൾക്ക് നിങ്ങൾ ചെവി കൊടുക്കാതിരിക്കുകയാണ് പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഓങ്കാരം, അതായത് പ്രണവാകാരം ചേർക്കാണ്ടൊരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായ ഗുണം ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് ഓങ്കാരം നിരന്തരം ജപം ചെയ്തോളൂ. നമ്മുടെ ശ്വാസ നിശ്വാസം പോലും ഓങ്കാരത്തിന്റെ ആരോഹണ അവരോഹണ ക്രമമാണ്. അപ്പോ ഓങ്കാരം ജപിച്ചു കഴിഞ്ഞാൽ എന്തോ കണ്ണ് പൊട്ടിത്തെറിച്ചു പോകുമെന്ന് പറയുന്ന ആളുകൾ വാസ്തവത്തിൽ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പ്രകൃതിയിലെ സമസ്ത വസ്തുക്കളും ഓങ്കാരധ്വനി മുഴക്കുന്നുണ്ട്. ഒരു ഒഴിഞ്ഞ ശംഖോ ഒരു ഒഴിഞ്ഞ പാത്രമോ നിങ്ങളെടുത്ത് ചെവിയോട് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലയ്ക്കാതെയുള്ള ഓങ്കാര ശബ്ദം കേൾക്കാൻ സാധിക്കും. വായുവിന്റെ പ്രകമ്പനമാണ് എങ്കിലും ഓം എന്നുള്ളതാണ് ആ ഒരു ധ്വനി. അതുപോലും, അതായത് നമ്മുടെ ഭൂമിയിലുള്ള അജൈവികമായിട്ടുള്ള വസ്തുക്കൾ പോലും, അചേതനമായിട്ടുള്ള വസ്തുക്കൾ പോലും നിരന്തരം ഓങ്കാര ജപത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ഓങ്കാരം ചൊല്ലി എന്നുള്ളത് കൊണ്ട് എന്ത് ആണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല, നേട്ടങ്ങളും നന്മയും ഒഴികെ. അപ്പൊ പഞ്ചാക്ഷരി മന്ത്രമായ നമശിവായ അല്ലെങ്കിൽ പ്രണവാകാരം കൂടി ചേർത്ത് ഓം നമശിവായ ഏതൊരു വ്യക്തിക്കും ജപം ചെയ്യാം എന്നിരിക്കെ ചില പ്രത്യേക ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രത്തിന് ചെറിയ മാറ്റങ്ങൾ വരുത്തി ജപിച്ചാൽ അതിശക്തമായ ഫലം ലഭിക്കും എന്നുള്ളതാണ്. യജുർവേദത്തിൽ നിന്നാണ് ഓം നമശിവായ അല്ലെങ്കിൽ നമശിവായ എന്നുള്ള മന്ത്രവും ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ നമശിവായയുടെ കുറച്ച് വേരിയേഷനുകൾ. അതുകൊണ്ട് തന്നെ ഈ മന്ത്രങ്ങൾ ആർക്കും ജപം ചെയ്യാവുന്നതാണ്. നമശിവായ മന്ത്രമായിക്കോട്ടെ, ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന മന്ത്രങ്ങളായിക്കോട്ടെ, ജപിക്കുന്നതിന് മുൻപായിട്ട് പരമേശ്വരനെ നന്നായി ധ്യാനിക്കുക എന്നുള്ളതാണ്. പരമേശ്വര സ്മരണ കൂടാണ്ട് ഉള്ള മന്ത്രജപം പൂർണ്ണമാവുകയില്ല. അങ്ങനെ പരമേശ്വരനെ നമ്മൾ മനസ്സിലിങ്ങനെ സങ്കല്പിക്കുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവനും പാർവതിയും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു രൂപമായിരിക്കണം നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടത്. ശിവനച്ഛനെ മാത്രം അല്ലെങ്കിൽ ശിവഭഗവാനെ മാത്രം ഇങ്ങനെ ഓർത്ത് നമ്മൾ ജപം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ഫലം ലഭിക്കില്ല. ഭഗവാന്റെ പാതിമെയ് പാർവതി ദേവിക്ക് പകുത്തു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവതിയെ കൂടാണ്ടുള്ള ഭഗവാന്റെ രൂപം പൂർണ്ണമായ ഫലം നമുക്ക് നമുക്ക് കിട്ടില്ല. ശിവക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ലിംഗപ്രതിഷ്ഠയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ പോലും സങ്കല്പം പാർവതി ദേവിക്ക് നമ്മൾ പിൻവിളക്കായിട്ട് വഴിപാടുകൾ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അത് വിസ്മരിക്കരുത്. ഭഗവതിയെ കൂടി ചേർത്തുള്ള ഭഗവാന്റെ ദിവ്യമാർന്ന ആ ഒരു രൂപം മനസ്സിലിങ്ങനെ സങ്കല്പിച്ച് വേണം നമ്മൾ മന്ത്രം ചൊല്ലുവാൻ. ഇങ്ങനെ നമ്മൾ ഭഗവാന്റെ ദിവ്യമാർന്ന രൂപം, ഭഗവതിയുടെ ദിവ്യമാർന്ന രൂപം ഒരുമിച്ച് സങ്കല്പിച്ച് പഞ്ചാക്ഷരി ജപിച്ചു കഴിഞ്ഞാൽ അഞ്ച് മഹാശക്തികൾ നമ്മിൽ പ്രസാദിക്കും എന്നുള്ളതാണ്. പഞ്ചഭൂതങ്ങൾ നമുക്ക് അനുകൂലമായി വർത്തിക്കും എന്നുള്ളതാണ്. ഈ പ്രകൃതി പോലും നമുക്ക് അനുകൂലമായി മാറും. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം തെക്ക് ദിശ ഒഴിവാക്കി മറ്റേത് ദിശയിലേക്ക് നോക്കിയിരുന്നിട്ടും നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം വെറും അഞ്ച് തവണ ജപം ചെയ്താൽ മതിയാകും. മന്ത്രം ലളിതമാണ് എന്ന് കരുതിയിട്ട് ഇതിന്റെ ശക്തി ഒരിക്കലും കുറച്ച് കാണരുത്. ഈ ചെറിയ ഒരു മന്ത്രജപം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ചേക്കും. അപ്പോൾ ഓരോ ആഗ്രഹത്തിനും വേണ്ടിയുള്ള പഞ്ചാക്ഷരി ഭേദങ്ങൾ അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പഞ്ചാക്ഷരി ഭേദങ്ങൾ ഞാൻ കുറച്ചിവിടെ പറയും. ഒരു കാരണവശാലും എല്ലാം കൂടി ജപിക്കരുത്. ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജപം ചെയ്യുക. നിങ്ങൾ ജപം ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന മന്ത്രം ഇരുപത്തിയൊന്ന് ദിവസം ചേർത്ത് നിങ്ങൾ അഞ്ച് തവണ വീതം ജപം ചെയ്യുക. ഇടയ്ക്ക് ഒരു ദിവസം മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല. പക്ഷെ ഒന്നിലധികം ദിവസം മുടങ്ങിയാൽ ഒന്നേ എന്ന് പറഞ്ഞ് വീണ്ടും നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിക്കുക. യാതൊരുവിധ പൂജകളോ വിളക്കോ പ്രത്യേക ഒരുക്കങ്ങളോ ഈ ഒരു മന്ത്ര ജപത്തിന് ആവശ്യമില്ല. എന്നാൽ സ്ത്രീകളായിരിക്കുന്ന പക്ഷം അശുദ്ധി കാലയളവിൽ ഈ മന്ത്രം ചൊല്ലുവാൻ പാടുള്ളതല്ല. ആദ്യമായിട്ട് സമ്പത്ത് നേടുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ മായാപഞ്ചാക്ഷരി മന്ത്രമായ
യും നമഃശിവായ.
എന്നുള്ള മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഇത് പരമേശ്വരനെ സ്വർണാകർഷണ ഭൈരവമൂർത്തിയുടെ ഭാവത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വവിധ സമ്പത്തും ആകർഷിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ജീവിതം മുന്നോട്ട് പോകുവാൻ കഴിയാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു ആശ്വാസം നൽകുവാൻ ഈ മന്ത്രജപത്തിനാകും. ഈ മന്ത്രജപവുമായി ബന്ധപ്പെട്ടൊരു അനുഭവ സാക്ഷ്യമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ ചെറിയൊരു പരാജയമുണ്ടായ സന്ദർഭത്തിൽ ഈ മന്ത്രം ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുകയും അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ടുള്ള അനവധി അവസരങ്ങൾ വന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി വശ്യശക്തിക്കും ദാമ്പത്യ ഭദ്രതയ്ക്കും വേണ്ടിയിട്ട് മദന പഞ്ചാക്ഷരി മന്ത്രമാണ് ചൊല്ലേണ്ടത്. ദാമ്പത്യത്തിൽ ഐക്യമില്ലായ്മയും വഴക്കുകളും ഉള്ളവർ, അതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കാന് സ്വാധീനിക്കാന് ഒക്കെയുള്ള ശക്തി ആഗ്രഹിക്കുന്നവരും ഈ ക്ലീം നമഃശിവായ എന്ന മദന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ ബന്ധത്തിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കും. ഒപ്പം നിങ്ങളുടെ വ്യക്തിത്വത്തിലൊരു പ്രത്യേക ആകർഷണത്വം സമ്മാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് വളരെയധികം ദോഷങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ചില സന്ദർഭങ്ങളിൽ ഈശ്വര കടാക്ഷം കൊണ്ട് അറിയുവാൻ സാധിക്കും. അതിൽ നിന്ന് മോചിതനാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപം ചെയ്യുന്നത് ഗുണകരമാണ്. ഹ്രീം നമഃശിവായ എന്നുള്ളതാണ് ശക്തി പഞ്ചാക്ഷരി ഹ്രീം നമഃശിവായ. ദൃഷ്ടിദോഷം, ശത്രുദോഷം, നാവേർദോഷം, പിശാചുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്ന് രക്ഷ നേടുന്നതിന് ഈ ശക്തി പഞ്ചാക്ഷരി മന്ത്രം നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ചുറ്റുമൊരു സംരക്ഷണ കവചം ഒരുക്കും എന്നുള്ളതാണ്. ഇത് നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി മാറ്റുകയും നിങ്ങളെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള നെഗറ്റിവിറ്റിയിൽ നിന്ന് സംരക്ഷണം ഒരുക്കുകയും ചെയ്യും. വിദ്യാപുരോഗതി, തൊഴിൽ പുരോഗതി എന്നിവയെ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ വിദ്യാ പഞ്ചാക്ഷരി മന്ത്രമായ ഐം നമഃശിവായ എന്നുള്ള മന്ത്രമാണ് ജപം ചെയ്യേണ്ടത്. ഐം നമഃശിവായ. ജോലിയിൽ സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവര്, പഠനത്തിൽ ഉന്നത വിജയം ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഇത് ജപം ചെയ്യുക. ഇത് നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും, ഏകാഗ്രത കൂട്ടും, ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മന്ത്രം വലിയ പ്രചോദനം സമ്മാനിക്കും എന്നുള്ളതാണ്. ഗവൺമെന്റ് തലത്തിൽ പരീക്ഷയ്ക്കൊക്കെ പങ്കെടുക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ദിനവും ഈ മന്ത്രം ജപിച്ചോളൂ, ഉറപ്പായ ഫലം ലഭിക്കും. ആരോഗ്യവും രോഗമുക്തിയും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ മുക്തി പഞ്ചാക്ഷരി മന്ത്രമാണ് നിങ്ങൾ ജപം ചെയ്യേണ്ടത്. രം നമഃശിവായ എന്നുള്ളതാണ്. രം നമഃശിവായ. ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവര്, രോഗമുക്തി ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഈ മന്ത്രം ചൊല്ലിക്കോളൂ. ഇത് നിങ്ങളുടെ ശരീരത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുകയും രോഗങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യും. ആത്മവിശ്വാസത്തോടു കൂടി ധൈര്യത്തോടു കൂടി രോഗങ്ങളെ ചെറുക്കാനും പ്രതിരോധിക്കുവാനുമുള്ള ഒരു മാനസികമായ ശക്തി നിങ്ങൾക്ക് നൽകും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാനും ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം നൽകും. ഗൃഹ ഐശ്വര്യത്തിനും ഐക്യത്തിനും സാമ്പത്തിക സമൃദ്ധിക്കും വേണ്ടിയിട്ട് ശ്രീ പഞ്ചാക്ഷരി മന്ത്രമാണ് ജപം ചെയ്യേണ്ടത്. ശ്രീം നമഃശിവായ എന്നുള്ളതാണ് ശ്രീ പഞ്ചാക്ഷരി മന്ത്രം. കുടുംബത്തിൽ സമാധാനം, ഐശ്വര്യം ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ശ്രീ പഞ്ചാക്ഷരി മന്ത്രജപം വളരെ സഹായിക്കും. വീട്ടിൽ ധനാഭിവൃദ്ധി, സന്തോഷം ഇതൊക്കെ കളിയാടുന്നതിന് സഹായിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും പരസ്പര സാഹോദര്യവും ഐക്യവും വർദ്ധിക്കുന്നതിന്, പെരുകുന്നതിന് ഈ മന്ത്രജപം കാരണമാകും. ഈ മന്ത്രത്തിന്റെ ശക്തി വളരെ അത്ഭുതാവഹമാണ്. വെറും അഞ്ചേ അഞ്ച് തവണ ബെഡിലിരുന്നു കൊണ്ട് നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ മന്ത്രങ്ങളെന്ന് പറയുന്നത് വെറും വാക്കുകളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തികളെ ഉണർത്തുന്നതിനുള്ള ഒരു താക്കോലാണ്. നിരന്തരമായ ജപം നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ അബോധ മനസ്സിൽ തന്നെ വലിയ ചലനങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് ദിവസം ഉറങ്ങുന്നതിന് മുൻപ് അഞ്ച് തവണ, ഒരു മിനിറ്റിൽ താഴെയൊക്കെ ഈ ഒരു മന്ത്രം അഞ്ചു തവണ ജപം ചെയ്യുന്നതിന് നമുക്ക് ചിലവാക്കേണ്ടി വരുള്ളൂ. ചൊല്ലി നോക്കൂ. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മന്ത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത് കേവലം ഉപകരണങ്ങൾ പോലെയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മന്ത്രം ജപം ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ചില ആളുകൾ വളരെ പരിഹാസത്തോടു കൂടി ചോദിക്കാറുണ്ട്, ധനം വർദ്ധിക്കുന്നതിന് ഇത്തരത്തിലുള്ള മന്ത്രങ്ങളുണ്ടല്ലോ, ആ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ധനവർദ്ധനം ഉണ്ടാകുമോ? തീർച്ചയായിട്ടും അത്തരത്തിൽ ധനവർദ്ധനവിനായി പരിശ്രമിക്കുന്നവർ ആ മന്ത്രം ചൊല്ലിയാൽ ഉറപ്പായും ധനവർദ്ധനവ് വർദ്ധിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കയ്യിൽ ഒരു കൈക്കോട്ടുണ്ട്, കുറച്ച് ഭൂമിയുണ്ട്, നമുക്ക് അന്നം ഉണ്ടാകുമോ? ഇല്ല. ആ കൈക്കോട്ട് ഉപയോഗിച്ച് ആ പറമ്പിൽ പണി ചെയ്യുമ്പോഴാണ് നമുക്ക് കൃത്യമായ വിളവ് ലഭിക്കുന്നത് എന്നതുപോലെയാണ് ഈ മന്ത്രങ്ങളും. ഇന്ന് രാത്രി മുതൽ നിങ്ങൾ ഈ ഒരു മന്ത്രം, നിങ്ങൾക്ക് എന്താണോ നേടാൻ ആഗ്രഹം, ആ ആഗ്രഹത്തിനുതകുന്ന പഞ്ചാക്ഷരിയുടെ മന്ത്രഭേദം ഏതോ അത് ചൊല്ലിക്കിടന്നു നോക്കൂ. ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ആ ഒരു ആഗ്രഹം നടന്നില്ല എങ്കിലും തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായി നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നന്ദി.